ഈ വർഷത്തെ കളി എന്ന് പറഞ്ഞ ഒരു ഗംഭീര കളിയാണ്. മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിൽ വീരുവാണോ കാരിച്ചാലാണോ അല്ലെങ്കിൽ നിരണമാണോ എന്നുള്ള ഒരു സംശയത്തിന്റെ പേരിലുള്ള ആവേശജലമായ ഒരു പോരാട്ടത്തിൽ ജലചക്രവർത്തിയായിരിക്കുന്ന നമ്മുടെ സ്വന്തം കാരിച്ചാലാണ്. കാരിച്ചാലിന്റെയും വീരുവിന്റെയും നിരണത്തിന്റെയും തുഴച്ചിൽ ഒരുപക്ഷെ ഇന്ന് കരുവാറ്റയുടെ ഇരു കരകളിലുമുള്ള ജലോത്സവ പ്രേമികൾക്കൊരു എന്നത്തേക്കുമുള്ളൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മത്സരത്തിന്റെ അവസാന ഭാഗം എത്തിയപ്പോൾ എല്ലാവരും കാണികളിങ്ങനെ ആകാംക്ഷയോടിരിക്കുക ആരാണ് ജയിച്ചത്. പക്ഷേ അവസാനം നമ്മുടെ കാരിച്ചാൽ, നമ്മുടെ PBC തുടങ്ങിയ കാരിച്ചാലാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്.
കൂടുതൽ തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി 63-ൽ ഗിയർ ബോസിന്, 64-ൽ സെന്റ് ജോർജിന്, 65-ലും 68-ലും അതേ
Veeyapuram ആരാരെ കടത്തിവെട്ടും, ആരാരെ കടത്തിവെട്ടും? ആത്യന്തിക വിജയം ആർക്കായിരിക്കും? കരുവാറ്റയുടെ ഓളങ്ങള് ആവേശം കൊള്ളുന്നു. ഇവിടെ ആവേശത്തിന്റെ അലയടികൾ സൃഷ്ടിക്കുന്നു. എന്തൊരു വരവാണ്! തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൽ തീ പോലെ തകർക്കാം. Veeyapuram ജയിക്കുമോ? Niranam ജയിക്കുമോ?
തീ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മധുര പ്രതികാരം ആരിവിടെ തീർക്കും? ആരാ ഇവിടെ രണ്ടിലൊന്നിന്ന് തീരുമാനിക്കുവാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Veeyapuram വും നിരണവും കാരിച്ചാലും അല്പം കൊണ്ട് കാരിച്ചാൽ ഇല്ല, Veeyapuram രണ്ടിലൊന്ന് ഇന്നറിയുവാൻ പോകുകയാണ്. അതേ ചീറ്റപ്പുലിയെ പോലെ ഇല്ല കാരിച്ചാൽ, ഇല്ല ശരവേഗതയില്ല, ഇല്ല Veeyapuram, Veeyapuram വും കാരിച്ചാലും നിരണവും അമ്പടാ അയ്യടാ എന്തൊരു മത്സരം. അതെ Veeyapuram ഇല്ല കാരിച്ചാൽ, കാരിച്ചാലും Veeyapuram ഇല്ല, ഇല്ല Veeyapuram ആണോ കാരിച്ചാലാണോ? ഇല്ല Veeyapuram ഇല്ല കാരിച്ചാൽ, കാരിച്ചാൽ Veeyapuram വും നിരണവും ഇവിടെ പൊരിഞ്ഞു പോരാടി യുദ്ധക്കളത്തില് യുദ്ധ വീരന്മാരെ പോലെ ആവേശത്തിന്റെ നെറുകയില യുദ്ധക്കളത്തില് യുദ്ധ പോർവിളി മുഴക്കിക്കൊണ്ട് രണ്ടിലൊന്ന് അറിയാൻ രണ്ടിലൊന്ന് തീരുമാനിക്കുന്ന കാഴ്ച മനോഹരമായി ഒരു യുദ്ധം അവസാനിക്കുന്നു. കാരിച്ചാലും വീയപുരവും Niranam കടന്നു തീ പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മധുര പ്രതികാരം ആരിവിടെ തീർക്കും? ആരാ ഇവിടെ രണ്ടിലൊന്നിന്ന് തീരുമാനിക്കുവാൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വീയപുരവും Niranam കാരിച്ചാലും അല്പം മുന്നിൽ കാരിച്ചാൽ ഇല്ല, Veeyapuram രണ്ടിലൊന്ന് ഇന്നറിയുവാൻ പോവുകയാണ്. അതേ ചീറ്റപ്പുലിയെ പോലെ ഇല്ല കാരിച്ചാൽ, ഇല്ല ശരവേഗതയിൽ, ഇല്ല Veeyapuram, Veeyapuram കാരിച്ചാലും നിരണവും അമ്പടാ അയ്യടാ എന്തൊരു മത്സരം. അതെ Veeyapuram ഇല്ല കാരിച്ചാൽ, കാരിച്ചാലും Veeyapuram ഇല്ല, ഇല്ല Veeyapuram ാണോ കാരിച്ചാലാണോ? ഇല്ല Veeyapuram, ഇല്ല കാരിച്ചാൽ, കാരിച്ചാൽ Veeyapuram വും Niranam വും ഇവിടെ പൊരിഞ്ഞു പോരാടി യുദ്ധക്കളത്തില് യുദ്ധ വീരന്മാരെ പോലെ ആവേശത്തിന്റെ നെറുകയില് യുദ്ധക്കളത്തില് യുദ്ധ പോർവിളി മുഴക്കിക്കൊണ്ട് രണ്ടിലൊന്ന് അറിയാൻ വന്നവര് രണ്ടിലൊന്ന് തീരുമാനിക്കുന്ന കാഴ്ച മനോഹരമായി ഒരു യുദ്ധം അവസാനിക്കുന്നു. കാരിച്ചാലും വീയപുരവും Niranam കടന്നു ആയിരുന്നു. കരുവാറ്റ ലീഡിംഗ് ചാനലിന് തീ പിടിക്കുകയായിരുന്നു. കരുവാറ്റ ലീഡിംഗ് ചാനൽ വിറയ്ക്കുകയായിരുന്നു. കമന്ററി ബോക്സിൽ ഞാൻ Champakkulam ജോളി.
അക്ഷരാർത്ഥത്തിൽ തീപിടിപ്പിച്ച നമ്മുടെ മത്സര ഫലങ്ങൾ ഇവിടെ അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള സർക്കാരും ടൂറിസം ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നമ്മുടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ നാലാമത് എഡിഷനിലെ നാലാമത് കരുവാറ്റ ജലോത്സവം 55ാമത് കരുവാറ്റ ജലോത്സവത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നു. വാശിയേറിയ സെക്കൻഡ് ലൂസേഴ്സിൽ തുഴഞ്ഞ് 9ാം സ്ഥാനത്ത് വന്ന ചുണ്ടൻ Valiyadivanji Chundan Changanassery boat club Dev builders. പ്രിയപ്പെട്ടവരെ, 8ാം സ്ഥാനത്തെത്തിയത് Payippadan Chundan Alappuzha town boat club victory rovers. 7ാം സ്ഥാനത്തെത്തിയത് Champakkulam Chundan PBC Punnamada ripple breakers. 6ാം സ്ഥാനത്തെത്തിയത് Melppadam Chundan KBC SFBC തണ്ടറോസ്. 5ാം സ്ഥാനത്തെത്തിയത് Nadubhagam Chundan Kumarakom town boat club back waters warriors. 4ാം സ്ഥാനത്ത് എത്തിയത് Thalavadi Chundan UBC Kainakari coast dominators. പ്രിയപ്പെട്ടവരെ, ഇന്ന് നടന്ന അക്ഷരാർത്ഥത്തിൽ ലീഡിംഗ് ചാനലിനെ കോരിത്തരിപ്പിച്ച മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിക്കുന്നു. 3ാം സ്ഥാനത്തെത്തിയത് 3 മിനിറ്റ് 52.65 സെക്കൻഡ് എടുത്ത Niranam ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ബാക്ക് വാട്ടേഴ്സ് കിങ്സിന്റെ Niranam ചുണ്ടൻ. പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഇവിടെ ഈ ലീഡിംഗ് ചാനലിൽ 3 മിനിറ്റ് 52.01 സെക്കൻഡ് കരസ്ഥമാക്കി രണ്ടാം സ്ഥാനത്തെത്തിയത് Veeyapuram Chundan VBC Kainakari pride chasers. പ്രിയമുള്ളവരെ, 55ാമത് കരുവാറ്റ ജലോത്സവം CBLന്റെ നാലാം എഡിഷനിലെ നാലാമത്തെ മത്സരം നടന്ന കരുവാറ്റ ജലോത്സവത്തിന്റെ ഈ ലീഡിംഗ് ചാനലിൽ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ആവേശത്തിൽ ആറാടിച്ച ഈ മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ അപ്രമാദിത്യം ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇവിടെ വിജയിയായത് 3 മിനിറ്റ് 51.11 സെക്കൻഡ് എടുത്ത Karichal Chundan Pallathuruthy boat club tropical Titan. ഈ ജേതാക്കളായിട്ടുള്ളവരുടെ ക്യാപ്റ്റന്മാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകാൻ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ജലോത്സവ സമിതി സംഘാടക കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നിവരെ ക്ഷണിക്കുന്നു. ഇപ്പോൾ സമ്മാനദാനമാണ്.
ഒന്നാം സ്ഥാനത്തെത്തിയ അല്ല മൂന്നാം സ്ഥാനത്തെത്തിയ Niranam ചുണ്ടന് വേണ്ടി ട്രോഫി ഏറ്റുവാങ്ങാൻ Niranam ബോട്ട് ക്ലബിന്റെ ഭാരവാഹികളെ ക്ഷണിക്കുന്നു. മൂന്നാം സ്ഥാനക്കാർ 1 ലക്ഷം രൂപയുടെ CBLന്റെ ചെക്കിന്റെ മോഡലും ട്രോഫിയും ഏറ്റുവാങ്ങുന്നു. Veeyapuram ചുണ്ടൻ PBC കൈനകരിക്ക് വേണ്ടി അതിന്റെ ക്യാപ്റ്റൻ സജു, PG Vijayan, Biju 3 minute 52 second എടുത്ത Veeyapuram ചുണ്ടൻ രണ്ടാം സ്ഥാനത്തിന്റെ 3 ലക്ഷം രൂപയുടെ ചെക്കും ട്രോഫിയും ഏറ്റുവാങ്ങുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജലോത്സവ സംഘാടക കമ്മിറ്റിയുടെ സെക്രട്ടറിയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ചേർന്ന് അത് കൈമാറുന്നു. പ്രിയപ്പെട്ടവരെ, കരുവാറ്റ ജലോത്സവത്തിൽ കരുവാറ്റ ജലോത്സവ കിരീടവും CBLന്റെ നാലാമത് എഡിഷനിലെ നാലാം മത്സരമായ കരുവാറ്റ ജലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ Karichal ചുണ്ടനു വേണ്ടി, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വേണ്ടി പ്രിയപ്പെട്ട അച്ഛൻ കുഞ്ഞ് മൂന്ന് തൈക്കലും സുനീർ കമ്പിവേലിയും കൂടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങുന്നു. 5 ലക്ഷം രൂപയുടെ ചെക്കും ട്രോഫിയുമാണ് ഇവിടെ കൈമാറിയിരുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട കേരള സർക്കാരും നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റും കൂടി ചേർന്ന് നടത്തിയ നാലാമത് CBLലെ നാലാമത് മത്സരമായ 55ാമത് കരുവാറ്റ ജലോത്സവം ഇവിടെ പൂർത്തിയാവുകയാണ്. ഇവിടെ സഹകരിച്ച പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഡോക്ടർ ജയരാജ്, ഇവിടുത്തെ സംഘാടക കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട അനസലി, ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CS Saga, ഇവിടെ സന്നിഹിതയായ രുക്മിണി രാജു, അതുപോലെ തന്നെ ഇവിടെ എത്തിയ ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട കക്ഷി രാഷ്ട്രീയ സാമുദായിക സാമൂഹ്യ സംഘടന നേതാക്കന്മാർ എല്ലാവർക്കും ഡയസിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്ത ഒഫീഷ്യൽസ്, ഇവിടുത്തെ പോലീസ്, മെഡിക്കൽ ടീം, സർവോപരി വള്ളംകളി പ്രേമികൾ, ഇവിടെ ഇതിനെല്ലാം കണ്ടക്ട് ചെയ്ത ടൂറിസത്തിന്റെ ജോയിന്റ് ഡയറക്ടർ.